ഇന്നലെ രാത്രി വീട് വളഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് അതിന്റെ പ്രതികാരം മാത്രമാണ്.
അപ്പൊ ഇതില് എങ്ങനെ ബാക്കി നിങ്ങളുടെ പ്രതിഷേധ പരിപാടികളൊക്കെ എങ്ങനെ നോക്കുന്നത്? DMKയുടെ നിങ്ങളുടെ പ്രതിഷേധ പരിപാടികളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
ഏതാ? അല്ല, ഞങ്ങൾ പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ ആലോചിച്ച് ചെയ്യുള്ളൂ. കാരണം ഇന്നലെ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ അദ്ദേഹത്തെ രണ്ടു വട്ടം ഇന്നലെ നിലമ്പൂർ സ്റ്റേഷനിൽ അദ്ദേഹം പോയതാണ് ഈ മറ്റു പ്രതികളെ കാണുന്നതിന്. അപ്പോഴൊന്നും പോലീസോ ഉദ്യോഗസ്ഥന്മാരോ അദ്ദേഹത്തെ കുറിച്ച് സൂചിപ്പിച്ചില്ല. ഇന്നലെ SP വന്നു പോലീസ് സ്റ്റേഷനിൽ, കൂടാതെ 2-2.5 മണിക്കൂർ SP ഉൾപ്പെടെ വന്നിരുന്നു. തിരുവനന്തപുരത്തെ മേലുദ്യോഗസ്ഥന്മാരുടെയും ഗവൺമെന്റിന്റെയും നിർദ്ദേശപ്രകാരം ആലോചന നടത്തിയാണ് രാത്രി 10-10:30 മണിയോടി അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞു. അദ്ദേഹം ഇവിടെ വീട് വളഞ്ഞിട്ട് അദ്ദേഹം ഓപ്പണായിട്ട് ചെല്ലണമെന്ന് ചെയ്യും. അങ്ങനെ അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തെ വീട് വളഞ്ഞ് ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്താലാണ് ഈ കാര്യങ്ങളൊന്നും പറയാൻ ആളില്ല. പ്രതിപക്ഷം ഇപ്പൊ ഒന്നടങ്കം അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.